നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്ന കൊടുങ്ങാനൂർ വാർഡ് കൗൺസിലറായി വിജയിച്ച വി വി രാജേഷ്. വികസിത തിരുവനന്തപുരമാണ് ലക്ഷ്യം. തെരുവുനായ പ്രശ്നം അടക്കമുള്ള വാഗ്ദാനങ്ങൾ പാലിക്കും. മുൻ ഭരണസമിതിയുടെ അഴിമതികൾ ഓരോന്നായി പരിശോധിക്കും. അതേസമയം മേയർ ആര് എന്നത് സംസ്ഥാന നേതൃത്വമാകും തീരുമാനിക്കുകയെന്നും വി വി രാജേഷ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
നമ്മളൊരൊറ്റ യൂണിറ്റായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഉള്ള ഒരു വികസനം. മറ്റൊന്ന്, സാധാരണക്കാരായ ജനങ്ങളെ, അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുന്നോട്ടുള്ളൊരു പ്രയാണമായിരിക്കും. പൊതുജനത്തിൻ്റെ പണം ഒരു കാരണവശാലും മിസ്യൂസ് ചെയ്യാനോ അത് ധൂർത്തടിക്കുവാനോ സാധിക്കില്ല. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം എത്തും എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞതില്ല. അതായത് ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ ഒന്നാമത്തെ ദിവസം ആവുകയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം എന്ന് ഞങ്ങൾ പറഞ്ഞതിൽ ഒരു വ്യത്യാസം ഉണ്ടാവുകയില്ല. എന്നാണ് എത്തുന്നത്, എപ്പോഴാണ് എത്തുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയല്ലേ, സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രി വരുന്നത് ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ നഗരത്തിനെക്കുറിച്ചുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾക്കാണ്. അതിനുള്ള തയ്യാറെടുപ്പിൻ്റെ സമയം, മിനിമം സമയം, അതിനുള്ള സമയം ആകുമ്പോഴേക്കും സംസ്ഥാന അധ്യക്ഷനത് കോർഡിനേറ്റ്. അതുപോലെ തന്നെ ഞങ്ങൾ കൊടുത്ത വാഗ്ദാനങ്ങളിലൊന്നാണ് തെരുവ് നായ്ക്കളെ ഒരു വർഷത്തിനകം ഞങ്ങൾ, ഇന്നലെ ഞാൻ കൊടുങ്ങാണ്ട് ചെന്നപ്പോൾ തന്നെ ജനങ്ങൾ സ്വീകരണ സ്ഥലത്ത് വെച്ച് പിടിച്ചേർത്തിട്ട് ചോദിക്കുകയാണ്, തെരുവ് നായ്ക്കളെ നിങ്ങൾ ഒരു വർഷത്തിനകം അടച്ചിടുമല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ പണി തുടങ്ങി. ഇങ്ങനെ ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട്.